നമസ്കാരം, ഞാൻ മരിയ. ഹൈസ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Sinicon Pumps. അണകെട്ടാൻ അനുമതി തേടി. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാമിന് അനുമതി തേടി കേരളം. അണകെട്ടാനുള്ള ആവശ്യമുന്നയിച്ച് കേരളം കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് അപേക്ഷ നൽകി. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ടിനുള്ള സ്ഥലത്തിന്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ പരിസ്ഥിതി പഠനത്തിനുള്ള ശുപാർശ വനം പരിസ്ഥിതി മന്ത്രാലയം പരസ്യപ്പെടുത്തിയത് കഴിഞ്ഞ ഡിസംബർ മൂന്നിന്. വന്യജീവി ബോർഡിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ പരിസ്ഥിതി ആഘാത പഠനം നടത്താനുള്ള കേരള നീക്കത്തിൽ തമിഴ്നാടിന് കടുത്ത പ്രതിഷേധം. പഠനത്തിന് അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് തമിഴ്നാടിന്റെ ഹർജി സുപ്രീം കോടതിയിൽ. ദുരൂഹതയിൽ മറയുന്നത്. സുനന്ദ പുഷ്കറിന്റെ മരണത്തിൽ അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക്. മൂന്ന് സാക്ഷികളെ നുണപരിശോധനയ്ക്ക് വിധേയരാക്കണമെന്ന ആവശ്യവുമായി പട്യാല ഹൌസ് കോടതിയിൽ ഡൽഹി പോലീസിന്റെ ഹർജി. നുണപരിശോധനയ്ക്ക് വിധേയരാക്കുന്നത് ശശി തരൂരിന്റെ സുഹൃത്ത് സഞ്ജയ് ദിവാൻ, സഹായി നാരായൺ സിംഗ്, ഡ്രൈവർ ബജ്രംഗി എന്നിവരെ. മൂന്നുപേരും നൽകിയ മൊഴിയിൽ വ്യക്തതയില്ലെന്ന് പോലീസ്. സുനന്ദ മരിച്ച ദിവസം തരൂരിനൊപ്പം മൂന്നുപേരും ഹോട്ടലിൽ ഉണ്ടായിരുന്നതായി പോലീസ്. അന്വേഷണം കഴിയുന്നതുവരെ പ്രതികരിക്കുന്നില്ലെന്ന് ശശി തരൂർ. വിശദമായി പറയാനുണ്ട്. പോലീസ് അന്വേഷണത്തിനു ശേഷം പറയാം. അന്വേഷണത്തെ തടസ്സപ്പെടുത്തില്ലെന്നും തരൂർ. വഴുതി വീഴുന്ന പാമോലിൻ. പാമോലിൻ കേസിൽ ചീഫ് സെക്രട്ടറി ജിജി തോംസണിന് തിരിച്ചടി. ജിജി തോംസണിനെതിരെ ഗൂഢാലോചനാ കുറ്റം ചുമത്താമെന്ന് സുപ്രീംകോടതി. കുറ്റവിമുക്തനാക്കണമെന്ന ഹർജി ഇപ്പോൾ പരിഗണിക്കേണ്ടെന്നും കോടതി. പ്രോസിക്യൂട്ട് ചെയ്യാൻ കേന്ദ്രം അനുമതി നൽകിയിട്ടില്ലെന്ന തോംസണിന്റെ വാദം കോടതി പരിഗണിച്ചില്ല. പ്രോസിക്യൂഷന് സംസ്ഥാന സർക്കാരിന്റെ അനുമതിയുണ്ടെന്ന് കോടതി വിശദീകരണം. സുപ്രീം കോടതി വിധി വിചാരണ കോടതി വിധിക്ക് എതിരായ ഹർജിയിൽ. പാമോലിൻ കേസിൽ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന തോംസണിന്റെ ആവശ്യം വിചാരണ കോടതി നേരത്തെ തള്ളിയത് ജനുവരി ഒൻപതിന്. മറ്റു വാർത്തകൾ. ഇന്ധനവില കുത്തനെ വീണ്ടും കൂട്ടി എണ്ണക്കമ്പനികളുടെ ഇരുട്ടടി. വർദ്ധിപ്പിച്ചത് പെട്രോളിന് മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് രൂപയും ഡീസലിന് രണ്ട് ദശാംശം ഏഴ് ഒന്ന് രൂപയും. വർധന അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില ഉയർന്നതിനെ തുടർന്ന്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ കൂടിയത് പെട്രോളിന് ഏഴ് രൂപയും ഡീസലിന് അഞ്ച് രൂപയും. നേരത്തെ വില കൂട്ടിയത് മെയ് ഒന്നിന്. പുതുക്കിയ വില ഇന്ന് അർദ്ധരാത്രി മുതൽ. ബംഗളൂരു സ്ഫോടന കേസിൽ മദനിക്ക് ജാമ്യവ്യവസ്ഥയിൽ ഇളവ്. കേരളത്തിൽ ചികിത്സയിൽ കഴിയുന്ന അമ്മയെ കാണാൻ അഞ്ച് ദിവസത്തെ ജാമ്യം. ജാമ്യവ്യവസ്ഥയിൽ ഇളവ് വേണമെന്ന ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചു. സുരക്ഷ ഒരുക്കേണ്ടത് കർണാടക പോലീസ്. ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
തരകൻസ് റോയൽ ജുവല്ലറി കുന്നംകുളം സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തരകൻസ് റോയൽ ജുവല്ലറി.
സ്വർണം ഗ്രാമിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ, പവൻ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. വെള്ളി ഗ്രാമിന് നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് രൂപ.
Tharakans royal jewellery Kunnamkulam സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് Tharakans royal jewellery.
High Sleep Mattresses Kaumudy headlines powered by A R M C presented by Sinicon Pumps സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.